അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ അലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലകളിലേക്കും ആവശ്യമായ നിയമനിർദ്ദേശങ്ങൾ, വിധിവിലക്കുകൾ ഇസ്ലാം കൽപ്പിക്കുന്നു എന്ന് നമുക്കറിയാം. പലപ്പോഴും അത്തരം വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും പലരും പാലിക്കാതെ പോകുന്നതിന് പല കാരണങ്ങളുണ്ടാക്കും. ഒന്ന്, അത്തരം നിയമങ്ങളെക്കുറിച്ചുള്ള അറിവില്ലായ്മ, ഇൽമിൻ്റെ കുറവ് അഥവാ ജഹാലത്ത്. മറ്റൊന്ന്, അത്തരം കാര്യങ്ങൾ അനുഷ്ഠിക്കുന്നതിനെ തടയുന്ന രൂപത്തിലുള്ള ദേഹേച്ഛ അഥവാ ഹവ ആയിരിക്കാം. ഈ കാരണങ്ങൾ കൊണ്ട് പലപ്പോഴും പലരും പല നിയമങ്ങളും അനുസരിക്കുന്നതിൽ നിന്ന് പിന്നോക്കം പോവാറുണ്ട്. പക്ഷേ അത്തരം നിയമങ്ങളെ, ഇസ്ലാമിൻ്റെ നിയമങ്ങളെ പരിഹസിക്കുവാൻ നമ്മൾ ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായും നമ്മൾ ഇസ്ലാമിൽ നിന്ന് തന്നെ പുറത്തു പോകുന്ന ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരും. പലപ്പോഴും മുമ്പ് സൂചിപ്പിച്ച പോലെ ഇസ്ലാം ദുർബലപ്പെടുന്ന കാര്യങ്ങൾ അഥവാ നവാഖിദുൽ ഇസ്ലാം എന്ന് പറയപ്പെട്ട പണ്ഡിതന്മാർ വിശേഷിപ്പിച്ച കാര്യങ്ങളിൽ ഒന്ന് അള്ളാഹുവിൻ്റെ ദീനിനെ പരിഹസിക്കലാണ്. നമ്മൾ ചെയ്യുന്നില്ല എന്ന് കരുതി ഒരിക്കലും നമ്മൾ ദീനിൻ്റെ ഏതെങ്കിലും ഒരു കാര്യത്തെ പരിഹസിക്കാൻ പാടില്ല എന്നതാണ്. അത് ചെയ്യാതിരിക്കുമ്പോൾ അതിനുള്ള ശിക്ഷ മാത്രമേ ലഭിക്കുകയുള്ളൂവെങ്കിലും അതിനെ പരിഹസിക്കുന്നതോടുകൂടി നമ്മൾ ദീനിൽ നിന്ന് പലപ്പോഴും പുറത്താക്കപ്പെടുകയാണ്. അവിടെ പല വിഷയങ്ങളിലും ഉദാഹരണമായി നമുക്കറിയാം, വസ്ത്രധാരണവുമായി ബന്ധപ്പെട്ട് ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം ഇസാറത്തുൽ മുഅ്മിനീന ഇലാ നിസ്ഫിസാഖ്, ഒരു കണങ്കാലിൻ്റെ പകുതി വരെയാണ് ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം വസ്ത്രം. ലാ ഹറജ ഫീമ ബൈനഹു വ ബൈനൽ കഅബൈൻ, എന്നാൽ അതിനും നെരിയാണിക്കും ഇടയിലാകുന്നതിന് കുഴപ്പമില്ല. മാ അസ്ഫല മിനൽ കഅബൈനി മിനൽ ഇസാരി ഫഫിന്നാർ, നെരിയാണിക്ക് താഴെ പോകുന്ന വസ്ത്രം അത് നരകത്തിലാണ്. അപ്പോൾ ഈ ഒരു കൽപ്പന പാലിച്ചുകൊണ്ട് നെരിയാണിക്ക് മേലെ വസ്ത്രം ധരിക്കുന്നവനെ പരിഹസിക്കുവാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അത് ദീനിൽ നിന്ന് പുറത്തു പോകുന്ന ഏർപ്പാടാണ് നമ്മൾ മനസ്സിലാക്കണം. അതേപോലെ സ്ത്രീകളെ സംബന്ധിച്ച് ഹിജാബ് ധരിക്കുന്ന സ്ത്രീകളെ പരിഹസിക്കുന്ന അവസ്ഥ, അതേപോലെ ഒട്ടേറെ വിഷയങ്ങൾ, താടി വളർത്തുന്നവരെ പരിഹസിക്കുന്ന അവസ്ഥ, അതേപോലെയുള്ള ബഹുഭാര്യത്വം അനുഷ്ഠിക്കുന്ന ആളുകളെ പരിഹസിക്കുന്ന അവസ്ഥ, ഇങ്ങനെ ദീനിൻ്റെ പല നിയമങ്ങളും അനുസരിക്കുന്ന പിന്തുടരുന്ന ആളുകളെ പരിഹസിക്കുന്ന ഒരവസ്ഥ നമ്മൾ സമൂഹത്തിൽ കണ്ടുവരുന്നുണ്ട്. പരിശുദ്ധ ഖുർആൻ അതിന് കൃത്യമായി അതിന് മറുപടി നൽകുന്നത് നമുക്ക് കാണാൻ കഴിയും. ഖുർആൻ ഒരു വിഭാഗത്തെ സൂചിപ്പിച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ അള്ളാഹുവിനെയും അവൻ്റെ ദൃഷ്ടാന്തങ്ങളെയുമാണോ പരിഹസിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ ഖുർആൻ സൂചിപ്പിക്കുന്നത് കഫർത്തും ബഅദ ഈമാനിക്കും, നിങ്ങളുടെ ഈമാനിന് ശേഷം നിങ്ങൾ കുഫറിലേക്കാണ് നിങ്ങൾ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന, കുഫറിലേക്ക് എത്തിപ്പെടുന്ന, കാഫിറായി പോകുന്ന പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാൻ നമ്മൾ പരമാവധി പരിശ്രമിക്കേണ്ടതുണ്ട്. അള്ളാഹു അത് നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.